ബോൾഗാട്ടി ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിന് പരിഹാരം കാണണമെന്നും ഈ വിഷയത്തിൽ കേരള ഹൈക്കോടതിയുടെ ഇടപെടൽ ഉണ്ടാകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് സാമൂഹ്യ പ്രവർത്തകനായ ടി ആർ ദേവൻ ബോൾഗാട്ടി ജംഗ്ഷനിൽ ദുരിത സമരം നടത്തി. സമരം ബാലസാഹിത്യകാരൻ സി പി പള്ളിപ്പുറം ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷനുകളുടെ കേന്ദ്ര സംഘടന സമരം നടത്തി. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഇതിനോട് ബന്ധപ്പെട്ട സമരങ്ങൾ നടന്നത് അറിയാം. ഫുട്ബോൾ കളി ഉണ്ടായിരുന്നു, അതുപോലെ പുറകോട്ട് നടന്ന് ഉള്ള പ്രതിഷേധം ഉണ്ടായിരുന്നു. ബസ്സുകൾ ഇന്നലെ നടത്തിയ സമരവും ഭാഗികമായിട്ട് ഇതിനു വേണ്ടി കൂടിയാണ്. കാരണം കുണ്ടും കുഴിയൊക്കെ ന- നിറയുന്നു, ഇവിടെ വന്നിട്ട് കുടുങ്ങിക്കിടന്നിട്ട് പോകാൻ കഴിയുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പറവൂർ ഭാഗത്തേക്കോ ഗുരുവായൂർ ഭാഗത്തേക്കോ അല്ലെങ്കിൽ വൈപ്പിനിലേക്കോ ഒന്നും തിരിഞ്ഞു പോകാൻ കഴിയുന്നില്ല എന്നുള്ള പ്രശ്നങ്ങൾ മുൻനിർത്തിയാണ് പ്രൈവറ്റ് ബസ് ഓണേഴ്സ് ഇന്നലെ സൂചനാ പണിമുടക്ക് നടത്തിയത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് അതൊന്നും ഒന്നും കൊണ്ട് കാര്യമില്ലെന്നാണ് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോ മാമ്പിള്ളി അതെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു ഇന്നലെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഞാൻ വായിച്ചപ്പോ എനിക്ക് യഥാർത്ഥത്തിൽ ഒരു സന്തോഷമാണ് തോന്നിയത്. അങ്ങനെയെങ്കിലും ഒരു ക- ഒരു മൂവ്മെന്റ് നടന്ന് നടക്കുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷം എന്റെ മനസ്സിലുണ്ടായി. കാരണം ആ, അവ- ഇത് പത്ത് ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് പാലത്തിന്റെ പണി പൂർത്തിയാക്കാമെന്നൊക്കെ ജിഡയുടെ ഭാരവാഹികൾ പറഞ്ഞു. ഡി പി വേൾഡിന്റെ ആളുകളൊക്കെ അതിൽ പങ്കെടുത്തു, മറ്റു പല സംഘടനകളും ഒക്കെ പങ്കെടുത്തിരുന്നു എന്നൊക്കെ വായിക്കുമ്പോ സംഗതി ആ, താമസിയാതെ നടക്കുമെന്നുള്ള പ്രത്യാശ വന്നു. പക്ഷെ ആ പ്രത്യാശ അദ്ദേഹം പറഞ്ഞത് സത്യമാണ്. അത് പറഞ്ഞു കേട്ടപ്പോഴാണ് അതിന്റെ ഗൗരവം മനസ്സിലായത്. കാരണം ഇത്രയും നാളും നമ്മളൊക്കെ ആ, പണിപ്പെട്ട് വളരെ ഭഗീരഥ പ്രയത്നം ചെയ്തിട്ട് നടക്കാത്തൊരു കാര്യം ഈ രണ്ടാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസം കൊണ്ട് എങ്ങനെ പൂർത്തിയാക്കുമെന്നുള്ളൊരു ചോദ്യം നമ്മുടെ മനസ്സിലുണ്ട്. ഏതായാലും അപ്പൊ ഒത്തുപിടിക്കണം, ഒത്തുപിടിക്കണം. ആ ഒത്തുപിടിക്കാനുള്ള ആ പ്രക്രിയക്ക് ഒരു ത്വരിതഗതി ഉണ്ടാക്കാനാണ് പ്രിയങ്കരനായ നമ്മുടെ ശ്രീ ടി ആർ ദേവൻ ഇന്ന് ഒരു നിരാഹാര സമരം, ഒരു ദിവസം അദ്ദേഹം ഇവിടെ കിടന്ന് ആ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
ഗതാഗതക്കുരുക്ക് മൂലം ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതത്തിന് ബന്ധപ്പെട്ട ഏജൻസികൾ അടിയന്തര പരിഹാരം ഉണ്ടാക്കണമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ആവശ്യപ്പെട്ടു. അല്ലാത്തപക്ഷം ജനങ്ങളുടെ വലിയ പ്രതിഷേധ സമരങ്ങൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഗോശ്രീ മനുഷ്യാവകാശ സംരക്ഷണ സമിതി ചെയർമാൻ പോൾ ജെ മാമ്പിള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് Kuruvila Mathews, Sahal Edappally, Sunil Njarakkal, Sibi Thomas, V S Radhakrishnan, Joseph Narikulam, M N Giri, Suresh Kaduppath, P L Jinson, John Joseph, Vinayan Dev, Antony Punnathra, Titus Pooppadi എന്നിവർ സംസാരിച്ചു.
ജിഡയാണ് ശരിക്കും ഈ ഇവിടുത്തെ ഗതാഗതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച് ചെയ്യേണ്ടത്. അതിനോടൊപ്പം പൊതുമരാമത്ത് വകുപ്പും. ഈ ജിഡ ഈ വക കാര്യങ്ങളിൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാതെ കൃത്യവിലോപം കാണിക്കണം. കോടിക്കണക്കിന് രൂപ കൊച്ചിൻ പോർട്ടിന്റെ ഭൂമി നികത്ത് ഭൂമി വിറ്റത് ജിഡയുടെ കൈവശം ഇരിക്കുകയാണ്.
മുന്നൂറോളം കോടി രൂപ അവിടെ ഇപ്പോഴും നീക്കിയിരിപ്പാണ്. അതുപയോഗിച്ച് ഇവിടെ വേണ്ട അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് പകരം യാതൊരു വിധമായ ജനോപകാരപ്രദമായ പദ്ധതികളും ആവിഷ്കരിക്കാതെ ജിഡ ഉദ്യോഗസ്ഥർ തീർത്തും അലംഭാവം കാണിക്കണം. ജനപ്രതിനിധികൾ ഇടപെടുന്നില്ല, മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികൾ ഇടപെടുന്നില്ല. ഈ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം, ഒരു ആംബുലൻസിന് കടന്നു പോകാൻ സാധിക്കില്ല സമയത്ത്. കാളുമുക്ക് തുടങ്ങി ഹൈക്കോർട്ട് ജംഗ്ഷൻ വരെയാണ് ചില ദിവസങ്ങളിൽ രാവിലെയും ഉച്ചയ്ക്ക് രാവിലെയും വൈകിട്ടും രാവിലെയും വൈകിട്ടും ഈ ഗതാഗതം സ്തംഭി സ്തംഭിക്കുന്നത്. സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് സമയത്ത് പോകാൻ സാധിക്കുന്നില്ല. സാധാരണക്കാരായ പതിനായിരക്കണക്കിന് ആളുകളാണ് വൈപ്പിൻ മേഖലയിൽ നിന്ന് ബ്രോഡ്വേ ഉൾപ്പെടെ ബ്രോഡ്വേ ഉൾപ്പെടെയുള്ള വ്യാപാര വ്യവസായ ശാലകളിൽ പണിയെടുക്കുന്നത്. ഇവരെ സമയത്ത് അവിടെ സ്ഥാപനങ്ങളിൽ എത്താൻ പറ്റുന്നില്ല. ജോലി കഴിഞ്ഞാൽ സമയത്ത് തിരിച്ച് വീട്ടിൽ വരാൻ പറ്റുന്നില്ല. നമ്മുടെ ഹൈക്കോർട്ട് തുടങ്ങി കാളമുക്ക് വരെയുള്ള ഗോശ്രീ ജംഗ്ഷൻ വരെയുള്ള അഞ്ച് കിലോമീറ്റർ ദൂരം, അഞ്ച് കിലോമീറ്റർ അടുത്തുണ്ട്. ഈ അഞ്ച് കിലോമീറ്റർ ദൂരം ചില ദിവസങ്ങളിൽ ഒരാളിന് പോലും, ഒരു ടൂ വീലർ കാൽനട യാത്രക്കാർക്ക് പോലും നടന്നു പോകാൻ പോലും പറ്റാത്ത തരത്തിൽ വാഹനങ്ങളുടെ നിര കൊണ്ട് സ്തംഭിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്.